കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ സംഘടിപ്പിക്കുന്ന സംസ്ഥാന നാടകോത്സവം ജനുവരി മുപ്പത്, മുപ്പത്തൊന്ന്, ഫെബ്രുവരി ഒന്ന് തീയതികളിൽ തിരൂരിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
നമ്മുടെ ലൈബ്രറി കൗൺസിലിന്റെ സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ ശ്രദ്ധേയമായ ഒരു പരിപാടിയാണ് അഖില കേരള നാടക മത്സരം. നമ്മുടെ എല്ലാ ജില്ലയിൽ നിന്നുള്ള ഒരു തിരഞ്ഞെടുക്കപ്പെട്ട ഒരു നാടകം അത് സംസ്ഥാന അടിസ്ഥാനത്തിൽ ഒരിടത്ത് വെച്ചുകൊണ്ട് അവതരിപ്പിച്ച് മത്സരമായിട്ടാണ് സംഘടിപ്പിക്കാറുള്ളത്. ഇത് അഞ്ചാമത്തെ നാടകോത്സവമാണ് നമ്മുടെ ജില്ലയിൽ അരങ്ങേറാൻ വേണ്ടി പോകുന്നത്. ആദ്യം കൊല്ലത്തായിരുന്നു, പിന്നെ കാസർഗോഡ് ജില്ല, എറണാകുളം കഴിഞ്ഞ് പാലക്കാട് കഴിഞ്ഞിട്ട് നമ്മുടെ ജില്ലയിൽ ഈ വരുന്ന ഇരുപത്തി ഒമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, ഒന്ന് തീയതികളിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇരുപത്തി ഒമ്പതാം തീയതി നമ്മുടെ നാടക ജ്യോതിയുണ്ട്. നാടക ജ്യോതി പ്രയാണം ആരംഭിക്കും.
ജനുവരി ഇരുപത്തിയൊമ്പതിന് രാവിലെ പത്ത് മണിക്ക് നിലമ്പൂരിൽ നിന്നും കെ പി രമണൻ മാസ്റ്റർ ജാഥ ക്യാപ്റ്റനും ഡോക്ടർ കെ കെ ബാലചന്ദ്രൻ മാനേജറുമായി നാടകജ്യോതി പ്രയാണം ആരംഭിക്കും. ആയിഷ നിലമ്പൂർ ഉദ്ഘാടനം ചെയ്യും. മഞ്ചേരി, കരിക്കാട്, പെരിന്തൽമണ്ണ, കോട്ടക്കൽ, പൊന്നാനി എന്നിവിടങ്ങളിൽ സ്വീകരണം നൽകും. നാടകജ്യോതി തിരൂരിൽ എൻ പ്രേമദാസ് ഏറ്റുവാങ്ങും. ഇരുപത്തിയൊമ്പതിന് വൈകുന്നേരം ആറ് മുപ്പതിന് തിരൂർ വാഗൺ ട്രാജഡി സ്മാരക ടൗൺ ഹാളിൽ നാടകജ്വാല തെളിയിക്കും. മുപ്പതിന് രാവിലെ പത്ത് മണിക്ക് ഒഡീഷയിലെ പ്രശസ്ത നാടകകൃത്തും സംവിധായകനുമായ പ്രൊഫസർ കേശരഞ്ജൻ പ്രധാന നാടകോത്സവം ഉദ്ഘാടനം ചെയ്യും. മന്ത്രി വി അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിക്കും. State library council president doctor Dharmaraj Adat മുഖ്യപ്രഭാഷണം നടത്തും. എം എൽ എമാരായ കുറുക്കോളി മൊയ്തീൻ, K T Jaleel, municipal chairman Ibrahim Haji, vice chairperson Sindhu Mangalassery, advocate Gafoor P Lillies, സാഹിത്യകാരന്മാരായ ആലങ്കോട് ലീലാകൃഷ്ണൻ, P P Kunhikrishnan, doctor Hussain Randathani, Vallikkavu Mohandas, E P Gopalan, Gopinath, Kozhikode Sreeja, doctor Sangeetha Chenampulli, ചലച്ചിത്ര നടൻ തുടങ്ങിയ പ്രമുഖർ പങ്കെടുക്കും. സമാപന സമ്മേളനം നടൻ സന്തോഷ് കീഴാറ്റൂർ ഉദ്ഘാടനം ചെയ്യും. നാടകോത്സവത്തോടനുബന്ധിച്ച് മലപ്പുറത്തിന്റെ നാടകങ്ങളെ ദൃശ്യാവിഷ്കാരം, നാടക ചർച്ച, നവരസാഭിനയം, കലാപരിപാടികൾ, പ്രഭാഷണങ്ങൾ തുടങ്ങി വിവിധ അനുബന്ധ പരിപാടികളും അരങ്ങേറും. വാർത്താസമ്മേളനത്തിൽ ജില്ലാ president C Jayaprakash, vice president K Moideen Koya, secretary K P Sankaran, state library council executive committee അംഗം എൻ പ്രമോദ് ദാസ്, ജില്ലാ ലൈബ്രറി ഓഫീസർ കെ എസ് രാജേഷ് എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.